നമസ്കാരം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ വസ്തുക്കളാണിവ. 1801-ലാണ് സിറിസ് എന്ന ആദ്യ ഛിന്നഗ്രഹം ജുസെപ്പെ പിയാറ്റ്സി കണ്ടെത്തുന്നത്. ഇത് ഒരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. ഇതിനുശേഷം നിരവധി ഛിന്നഗ്രഹങ്ങളെ മനുഷ്യൻ കണ്ടെത്തി. ഇവ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശ ബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാണാൻ സാധിച്ചിരുന്നത്. എങ്കിലും നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം കാണുവാൻ എളുപ്പമായിരുന്നു. മനുഷ്യന് കേൾക്കാനും കാണാനും കൗതുകം ഏറെയാണെങ്കിലും ഛിന്നഗ്രഹം എന്നത് ഒരു പരിധിവരെ അപകടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചാലുള്ള അവസ്ഥ അത്രയ്ക്കും ഭീകരമാണ്. ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അന്തരീക്ഷത്തിൽ പൊടിയും പുകയും ഉയരുകയും സൂര്യപ്രകാശം താഴേക്ക് എത്തുന്നത് തടയുകയും ചെയ്യും. ഇതോടെ ഭൂമിയിലെ മൊത്തം താപനില കുറയുകയും ചെയ്യും. ഈ സംഭവം പല ജീവജാലങ്ങളുടെയും ജീവന് ഭീഷണിയായി മാറിയേക്കാം. ഉദാഹരണത്തിന്, ഒരു കെട്ടിടത്തിന്റെ വലിപ്പത്തിലുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണ് എങ്കിൽ അത് ചെറിയൊരു നഗരത്തെ തകർത്തേക്കാം. 20 നില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു രാജ്യത്തെ തന്നെ പൂർണ്ണമായും നശിപ്പിച്ചേക്കാം. ഇപ്പോൾ ലോകത്തെ ആകെ പിടിച്ചുലച്ചിരിക്കുകയാണ് അടുത്തിടെ പുറത്തു വന്ന ഒരു പഠനം. ശുക്രന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന 3 ഭീമൻ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ ലക്ഷ്യമാക്കി ഭാവിയിൽ നീങ്ങിയേക്കാമെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. ശുക്രനുമായി ഭ്രമണപഥം പങ്കിടുന്ന ഈ ഛിന്നഗ്രഹങ്ങളെ സൂര്യപ്രകാശം കാരണം കാണാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവയിലൊന്ന് കൂട്ടിയിടിച്ചാൽ തന്നെ ഭൂമിയിൽ 3 കിലോമീറ്റർ കൂടുതൽ വ്യാസമുള്ള ഗർത്തം സൃഷ്ടിക്കപ്പെടും. മാത്രമല്ല, ഈ കൂട്ടിയിടി കാരണം പുറത്തുവരുന്ന ഊർജം ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 10 ദശലക്ഷം മടങ്ങ് കൂടുതലായിരിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഈ ഛിന്നഗ്രഹങ്ങൾ സൂര്യന്റെ കടുത്ത ശോഭ നിറഞ്ഞ വെളിച്ചത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നതിനാൽ ഭൂമിയിൽ നിന്ന് അവയെ കാണുന്നത് മിക്കവാറും അസാധ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഗുരുത്വാകർഷണ ബലത്താൽ അവയുടെ ദിശയിൽ നേരിയ മാറ്റമുണ്ടായാൽ പോലും അവ ഭൂമിക്ക് നേരെ തിരിയാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ഏറ്റവും വലിയ കാര്യമെന്നത് ഇവ നിലവിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ശുക്രന് ഇവ യാതൊരു ഭീഷണിയും ഉണ്ടാക്കുന്നില്ല എന്നതാണ്. ചിലിയിലെ റൂബിൻ ഒബ്സർവേറ്ററി പോലെയുള്ള വാനനിരീക്ഷണ കേന്ദ്രങ്ങൾ ഈ ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരം നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കൂട്ടിയിടിക്ക് 2 മുതൽ 4 ആഴ്ച വരെ മുമ്പ് മാത്രമേ ഈ ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുവാൻ കഴിയൂ. അപ്പോഴേക്കും വളരെ വൈകിപ്പോയേക്കാമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ മറഞ്ഞിരിക്കുന്ന ഛിന്നഗ്രഹങ്ങളെ യഥാസമയം തിരിച്ചറിയണമെങ്കിൽ സൂര്യപ്രകാശത്തെ മറികടന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക ബഹിരാകാശ ദൗത്യം ശുക്രന് സമീപത്തേക്ക് അയക്കേണ്ടി വരും. Web desk Tatwamayi News.